ലിയോ പതിനാലാമൻ മാർപ്പാപ്പയും സിറോ മലബാർ സഭ തലവനും തമ്മിലുള്ള കൂടിക്കാഴ്ച ഇന്ന് ഉച്ചയ്ക്ക് ഇന്ത്യൻ സമയം ഒന്നരയ്ക്ക് നടക്കും. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കം ചർച്ചയാകും. നിലവിൽ അതിരൂപതയ്ക്ക് നൽകിയിരിക്കുന്ന ഇളവിന് ആറു മാസത്തെ കൂടി കാലാവധി തേടും. അനിൽ ജോർജ് ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. അനിൽ, വിശദാംശങ്ങൾ.
ആ, രുചീഷ്, ലിയോ പതിനാലാമൻ മാർപ്പാപ്പയും സീറോ മലബാർ സഭയുടെ തലവൻ മേജർ ആർച്ച് ബിഷപ്പ് ആയിട്ടുള്ള ആ, ആ, റാഫേൽ തട്ടിലും ആ, തമ്മിലുള്ള കൂടിക്കാഴ്ചയാണ് അല്പസമയത്തിനകം വത്തിക്കാനിൽ നടക്കുക. ഈ കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി പ്രത്യേകമായ സമയം തേടിയിരുന്നു. തുടർന്ന് കഴിഞ്ഞ ദിവസം ഈ, ഈ, വത്തിക്കാനിലെത്തിയ മേജർ ആർച്ച് ബിഷപ്പും ഒപ്പം എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വികാരി ജനറലിന്റെ ചുമതലയുള്ള ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനിയും പൗരസ്ത്യ സഭകൾക്ക് വേണ്ടിയുള്ള കാര്യാലയത്തിൽ അടക്കം എത്തുകയും ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കമാണ്. പരിഹരിക്കപ്പെട്ടു എന്ന് സഭ ആ, ആവർത്തിച്ച് പറയുമ്പോഴും ആ, പൂർണ്ണമായ നിലയിൽ ആ പരിഹാരം എത്തിയിട്ടില്ല. ഇപ്പോൾ നിലവിലുള്ള രണ്ട് കുർബാന ക്രമങ്ങളും ആ, തുടരുന്ന ഒരു സാഹചര്യം അല്പ ദിവസത്തേക്ക് കൂടി ആ, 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 അല്പസമയത്തേക്ക് കൂടി മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള പ്രത്യേക അനുവാദം തരണമെന്ന ആ, ആവശ്യമാണ് ഇപ്പോൾ സീറോ മലബാർ സഭ മുമ്പോട്ട് വെച്ചിരിക്കുന്നത്. കാരണം ജനുവരിയിൽ സീറോ മലബാർ സഭ സിനഡ് ചേരുന്നുണ്ട്. ആ സിനഡിൽ സീറോ മലബാർ സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടി മൂന്ന് ബിഷപ്പുമാരെ തിരഞ്ഞെടുക്കും എന്ന കാര്യം കൂടി മാർപ്പാപ്പയെ ധരിപ്പിക്കും. അതിൽ ഒരാൾ ആർച്ച് ബിഷപ്പ് ആയിരിക്കും. ഇങ്ങനെ ഒരു പുതിയ ആ, രൂപത സംവിധാനം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വരികയും അവർക്ക് ഈ കുർബാനക്രമത്തിൽ വ്യത്യാസം വരുത്താനുള്ള സമയം നൽകുകയും ചെയ്യണം. അതിനുവേണ്ടി ആ, ആ, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഓഗസ്റ്റിൽ നടക്കുന്ന സിനഡ് വരെ ഇപ്പോൾ നടക്കുന്നത് പോലെ ഒരു ഏകീകൃത കുർബാനയും ബാക്കിയുള്ള സമയങ്ങളിൽ ജനാഭിമുഖ കുർബാനയും തുടരാനുള്ള അനുവാദം തേടിക്കൊണ്ടുള്ള പ്രത്യേക കൂടിക്കാഴ്ചയാണ് അല്പസമയത്തിനകം നടക്കുക. രുചീഷ്.